വെളിച്ചെണ്ണ തലയിൽ തേക്കാൻ വേണ്ടി കാച്ചാൻ വേണ്ടിയാണ്. കരിഞ്ജീരകം, ഉലുവ, ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നെല്ലിക്കാപ്പൊടിയാണ്. തുളസി, കറിവേപ്പില, മൈലാഞ്ചി, പനിക്കൂർക്കയുടെ ഇല, കറ്റാർവാഴ. ഇത്രയും സാധനങ്ങളെ നമ്മിന്ന് കറ്റാർവാഴയൊക്കെ അരിഞ്ഞെടുക്കുക. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് വെളിച്ചെണ്ണയിലേക്കിട്ട് ഉണങ്ങി മുറുകി വരുന്നത് വരെയും ശരിയാക്കിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും ASMA'S VLOGിലേക്ക് സ്വാഗതം. തലയിൽ തേക്കാൻ നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാം. ഇതിലൊരുപാട് ഗുണങ്ങളുണ്ട്. വേപ്പിലയിലും മൈലാഞ്ചിയിൽ, അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കാപ്പൊടി, ഉള്ളി, ഉലുവ, കരിഞ്ജീരകമൊക്കെ നമുക്ക് നല്ലതാണ് തലയ്ക്ക്. അത്യാവശ്യം തുളസിയുണ്ട്. നീർക്കെട്ടൊക്കെ ഉള്ളവർക്കും പിന്നെ അതുപോലെ തന്നെ തല ചൊറിച്ചലിന്, അതേപോലെ നമ്മുടെ വാദത്തിൻ്റെ അസുഖങ്ങൾ, അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എല്ലാ സാധനങ്ങളും കൂടി ചേർത്താണ് നമ്മൾ എണ്ണ കാച്ചുന്നത്. തലയിൽ തേക്കാൻ, മുടി വളരാനും താരനുള്ളവർക്കും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും ലാസ്റ്റ് ചേർക്കാം. ഇതൊന്ന് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക എല്ലാ സാധനങ്ങളും. ഇതെല്ലാം മിക്സിയിലേക്കിട്ട് അരച്ചെടുക്കട്ടെ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. ഇത് അരച്ചപ്പോൾ ഇത്തിരി വെള്ളത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാണ് നന്നായിട്ട് അരച്ചെടുത്തേക്കുന്നത്. നമുക്കിനി ചട്ടി വെച്ച് വെളിച്ചെണ്ണയിലേക്കിടാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് നല്ല ആട്ടിയ സ്ഥലത്തുനിന്ന് വാങ്ങിച്ച വെളിച്ചെണ്ണയാണ്.
നമുക്ക് ഈ അരച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് മുറുകുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. നല്ല പാകം ഒരു മൂത്ത് ഇല നന്നായിട്ട് ഒരു മൂത്ത് വരുമ്പോൾ നമുക്ക് നിർത്തണം. ഈ വെള്ളമൊക്കെ ഇതിൻ്റെ അകത്തുള്ള വെള്ളമാണ് ഇപ്പോൾ ആ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നിന്ന് കഴിയുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യണം. ഇലകൾ അരച്ചതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് വറ്റി കഴിയുമ്പോൾ വെളിച്ചെണ്ണ മാത്രമാകുമ്പോൾ ഇലകൾ ഉണങ്ങി കഴിയുമ്പോൾ ആ പൊട്ട് നിൽക്കും. ഇപ്പോൾ വെളിച്ചെണ്ണ റെഡിയായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യണം. അതുപോലെ ഈ ഉരുളിയിൽ നിന്ന് മാറ്റി വെക്കണം. ഉരുളിയിൽ നന്നായിട്ട് ചൂടാവുമേ, ഇനിയും ചൂടാവും. അപ്പോൾ വെളിച്ചെണ്ണക്ക് അങ്ങനെ ചൂടാവാൻ ഇനിയും ചൂടാവാൻ പാടില്ല. ഇതിൽ നിന്ന് മാറ്റാം. ഉരുളിയിൽ അധികം നേരം വെച്ചാൽ അത് ചൂടാവും. അതുകൊണ്ട് വേഗം ഉരുളിയിൽ നിന്ന് മാറ്റണം, അരിച്ചെടുക്കണം. അതാണ് നമ്മൾ വെളിച്ചെണ്ണ കാച്ചി കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് തെളിയാനുണ്ട്. അതിൻ്റെ അകത്തുള്ളതൊക്കെ ഒന്ന് അടിയിലേക്ക് ഇരിക്കും. കുപ്പിയിലാക്കിയപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നല്ലൊരു വെളിച്ചെണ്ണയാണ്. എല്ലാവരും ഉണ്ടാക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.